വർണ്ണമായ് ഭാഗം മുപ്പത്തി എട്ട്. വേണ്ട കാത്തു, ഇപ്പോൾ ശാലിനിയെ കാണേണ്ട. അതും ഈ നേരത്ത്. ചിലപ്പോൾ അകത്തേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലോ? വാർഡൻ സ്ട്രിക്റ്റ് ആണെന്ന് കാശി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം വന്ന് ശാലിനിയെ കാണാം. മഹി പറഞ്ഞതും കാത്തുവിനും അതാണ് നല്ലതെന്ന് തോന്നി. ഈ സമയം ടീച്ചർ ശാലിനിയെ കാണാൻ അനുവദിക്കില്ലെന്ന് അവൾക്കറിയാം. ഹോസ്റ്റൽ റൂൾസിൽ ടീച്ചർ ഒരു വിട്ടുവീഴ്ചയും വരുത്താറില്ല. അന്ന് കാശിയേട്ടൻ വന്നപ്പോഴും ടീച്ചർ ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞതാണ്. വീട്ടിലേക്ക് പോകാം മഹിയേട്ടാ, ഏഴുമണി കഴിഞ്ഞില്ലേ, ടീച്ചർ സമ്മതിക്കില്ല. കാത്തു പറഞ്ഞതും അപ്പോൾ തന്നെ ഹോസ്റ്റലിൻ്റെ അടുത്തു നിന്നും കാർ മുന്നോട്ടെടുത്തിരുന്നു മഹി. സി ഗൈസ്, ഇന്ന് സർ വരും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വർക്കിൻ്റെ കാര്യത്തിൽ സർ സ്ട്രിക്റ്റ് ആണ്. സോ എല്ലാവരും അവരുടെ മാക്സിമം വർക്കിൽ കൊടുക്കണം. ഓക്കെ, അനഘ പറഞ്ഞതും ക്യാബിനിലുള്ള മുപ്പത്തിരണ്ട് പേരും ഒരുമിച്ച് പറഞ്ഞു. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഓഫീസിലെ സർ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നും. ഇവർക്ക് വേറെയും കമ്പനി ഉണ്ടത്രേ. പിന്നെ ഇവിടുത്തെ സാറിൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല. എൻ്റെ കസിൻ പറഞ്ഞു അവളുടെ കൂടെയാണ് ഇവിടുത്തെ സാർ പഠിച്ചതെന്ന്. ആൾ സൂപ്പറാട്ടോ, ഞാൻ ഫോട്ടോ കണ്ടിരുന്നു. രേവതി പറയുമ്പോൾ സ്വാതിയൊക്കെ സ്വാതി അതൊക്കെ കേട്ട് നിൽപ്പുണ്ട്. എന്നാൽ ശാലിനിക്ക് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അവരുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സാകെ അനഘ അവസാനം പറഞ്ഞ വാക്കുകളാണ്. മാക്സിമം വർക്കിൽ കൊടുക്കണം. അതുമാത്രമായിരുന്നു ശാലിനിയുടെ മനസ്സിൽ ആ നേരം. പതിനൊന്ന് മണിയോട് അടുത്തതും അനഘ തൻ്റെ സ്റ്റാഫിനോട് മീറ്റിംഗ് ഹാളിലേക്ക് പോകാൻ പറഞ്ഞു. എല്ലാവരും മീറ്റിംഗ് ഹാളിലെത്തി അവരുടെ സ്ഥാനത്തിരുന്നു. കുറച്ച് സമയം അനഘയുടെ വിശദീകരണമായിരുന്നു. ഓഫീസിനെക്കുറിച്ചും ഓഫീസ് എം ഡിയെക്കുറിച്ചും. അങ്ങനെ സമയം നീങ്ങിക്കൊണ്ടിരുന്നു. അരമണിക്കൂർ കൂടി കഴിഞ്ഞതും ഓഫീസിലെ മെയിൻ സ്റ്റാഫിനോടൊപ്പം മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു വരുന്നവനെ കണ്ടതും ശാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പം എല്ലാവരും എം ഡിയെ കണ്ട് എഴുന്നേറ്റതും ശാലിനിയും താനേ എഴുന്നേറ്റു നിന്നു. Good morning guys, sit. പറയുന്നതിനോടൊപ്പം തൻ്റെ കയ്യിലുള്ള ഫോൺ ടേബിളിനു മുകളിലേക്ക് വെച്ച് അവൻ ചെയറിലേക്കിരുന്നു. എല്ലാവരും ഇരുന്നു, ശാലിനിയും. അപ്പോഴും അവളുടെ കണ്ണുകളിലെ അതിശയം വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ മുന്നിലിരിക്കുന്ന യാഥാർത്ഥ്യമാണോ എന്ന് പോലും ആ നിമിഷം അവൾ ചിന്തിച്ചു പോയി. ഒപ്പം എപ്പോഴും കാണുന്നതിൽ നിന്നും ഏറെ വ്യത്യസ്തനായവനാണ് തൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. വേഷത്തിലായാലും നോട്ടത്തിലായതും ഒഫീഷ്യൽ ലുക്കിലാണ് ആളുള്ളത്.
So welcome to new members. I am Kashinathan, managing director of K N group. എന്നെക്കുറിച്ച് ഡീറ്റെയിൽസായി അനഘ പറഞ്ഞിട്ടുണ്ടാകും. സോ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പറഞ്ഞുകൊണ്ട് കാശിനാഥൻ ഓരോ മെമ്പേഴ്സിനെയും നോക്കി. ഒപ്പം അവൻ്റെ കണ്ണുകൾ തൻ്റെ പെണ്ണിലേക്കും ഒന്നടക്കിയിരുന്നു. അവളുടെ കണ്ണുകളിലെ അതിശയം അവന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ എല്ലാ മെമ്പേഴ്സിനെയും കാണുന്ന രീതിയിലായിരുന്നു അവനൊന്ന് അവളെ നോക്കിയത്. അപ്പോൾ തന്നെ അവളിൽ നിന്നും നോട്ടം മാറ്റുകയും ചെയ്തു. അനഘ. Yes sir. Anagha അല്പം മുന്നോട്ട് വന്നു. Introduce all members. തീർത്തും ഗൗരവമായിരുന്നു കാശിനാഥൻ്റെ വാക്കുകളിൽ. അനഘ ഓരോരുത്തരെയും കാശിനാഥനെ പരിചയപ്പെടുത്തി കൊടുത്തു. സ്വാതിയെയും രേവതിയെയും പരിചയപ്പെടുത്തിയതിനു ശേഷം അടുത്ത ഊഴം ശാലിനിയായിരുന്നു. Sir, Shalini. She's new employer, no work experience. Shalini's student. Two month later she's part time jobber. Okay, next. ശാലിനിയെ അനഘ പരിചയപ്പെടുത്തി കൊടുത്തതും യാതൊരു ഭാവവും മാറ്റവും ഇല്ലാതെ അവൻ മനസ്സിലായി എന്നർത്ഥത്തിൽ തലകുലുക്കിക്കൊണ്ട് ശാലിനിയുടെ അടുത്തുള്ളയാളെ നോക്കി. അപ്പോഴും പെണ്ണിലെ പകപ്പം മാറിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട വ്യക്തി തന്നെയാണോ ഇതെന്ന് എന്ന് പോലും സംശയിച്ചു പോകുന്നു അവൻ്റെ നോട്ടത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും അവൾ. ഒപ്പം അവൾക്ക് വല്ലായ്മയും തോന്നുന്നുണ്ട്, ഏത് നിമിഷത്തിലാണ് താൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തതെന്നോർത്ത്. സോ ഗൈസ്, നിങ്ങളുടെ മാക്സിമം വർക്കിൽ കൊടുക്കുക. All the best. പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി കാശിനാഥൻ പുറത്തേക്ക് പോയി. എന്തൊരു ലുക്കല്ലേ. കാശി പോയി കഴിഞ്ഞതും താടിക്ക് കൈ കൊടുത്തുകൊണ്ട് രേവതി സ്വയം പറഞ്ഞു, ഇത്ര യങ്ങാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഭാഗ്യം മാരീഡ് അല്ലല്ലോ, ഒരു ചാൻസ് ഉണ്ട്. രേവതി വീണ്ടും വാചാലയായി. അല്ലെങ്കിലും ഈ ലുക്കിൽ കാശിനാഥനെ ആരും ഒന്ന് നോക്കിപ്പോകും. പൊന്നു മോളെ, അവിടത്തേക്ക് നോട്ടം വേണ്ട. അത് അനഘ നോട്ടം എഴുതി വെച്ച സീറ്റാണ്. I think അവർ പ്രണയത്തിലാണെന്ന് തോന്നുന്നു. സ്വാതി പറഞ്ഞതും ഞെട്ടലോടെ ശാലിനി അവളെ തന്നെ നോക്കി. അവർ പ്രണയത്തിലാണെന്ന് തോന്നുന്നു. സ്വാതി പറഞ്ഞതിൽ ആ വാക്കുകൾ മാത്രം ശാലിനിയുടെ ചെവിടുക്കിലേക്ക് പതിഞ്ഞു. അല്ലെങ്കിലും സാറും അനഘയും നല്ല മാച്ചാണ്. അനഘയെ കണ്ടാൽ ആരായാലും ഒന്ന് കൊതിച്ചു പോകും. അത് ശരിയാ, അനഘയെ കണ്ടാൽ ആരായാലും കൊതിച്ചു പോകും. എന്നാൽ അനഘയെ കടത്തി വെട്ടിക്കൊണ്ട് ഒരാളും കൂടി വന്നല്ലോ. സ്വാതി പറഞ്ഞതും രേവതിയുടെ കണ്ണുകൾ ശാലിനിയിലേക്കെത്തി. സ്വാതി ഉദ്ദേശിച്ചത് ശാലിനിയെ മാത്രമാണെന്ന് രേവതിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിരുന്നു. ഡി പെണ്ണെ, നിന്നെ തന്നെ അവൾ ഉദ്ദേശിച്ചത്. മിഴിഞ്ഞ കണ്ണാലെ ശാലിനി നോക്കുന്നത് കണ്ടതും രേവതി അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ നിമിഷം സ്വാതിയും ചിരിക്കുകയായിരുന്നു.
എന്തെന്നാൽ തന്റെ മനസ്സിലുള്ളത് തന്നെയാണ് രേവതിയുടെ മനസ്സിലും ഉണ്ടായിരുന്നത് എന്നോർത്തപ്പോൾ. അതുമാത്രമല്ല, ഈ ഓഫീസിൽ ഏറ്റവും ഭംഗിയുള്ളതിപ്പോൾ ശാലിനിയാണെന്നും അവളെ കണ്ട എല്ലാവർക്കും അറിയാം. ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യമാണ് ശാലിനിക്ക്. ശാലിനി സുന്ദരി. ഇനി എന്താ നിന്റെ പ്ലാൻ? ഇനിയെങ്കിലും നീ സാറിനോട് നിന്റെ ഇഷ്ടം പറയുന്നുണ്ടോ? സാറിന്റെ അനിയത്തിയുടെ മാരേജ് കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്തത് സാറിന്റേതായിരിക്കും. അനഘയുടെ അതേ പൊസിഷനിൽ ഇരിക്കുന്ന സായൂജ് അനഘയോട് കോഫി ടൈമിൽ പറഞ്ഞു. പറയണം, ഇനി നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാകില്ല. വീട്ടിലും നല്ല പ്രഷറുണ്ട്. ഞാൻ എന്റെ ഇഷ്ടം പപ്പയോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവർക്ക് നൂറ് വട്ടം സമ്മതം. അല്ലെങ്കിലും ബിസിനസ് ടൈക്കോൺ കാശിനാഥനെ ആഗ്രഹിക്കാത്ത ആരുണ്ട്? ശരിയാ. പിന്നെ നിന്റെ യൂണിറ്റിലൊരു അടിപൊളി കൊച്ചു വന്നിട്ടുണ്ടല്ലോ. നീ ശാലിനിയെക്കുറിച്ചാണോ ചോദിക്കുന്നത്? സായൂജ് ഉദ്ദേശിച്ചത് ശാലിനിയെയാണെന്ന് പെട്ടെന്ന് തന്നെ അനഘയ്ക്ക് മനസ്സിലായിരുന്നു. തന്റെ ക്യാബിനിലിരുന്നിട്ടും ശാലിനിക്ക് മനസ്സുറക്കുന്നുണ്ടായിരുന്നില്ല. ഈ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ നിന്നും പോയാലോ? തന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന പലതും ഇവിടെ തനിക്ക് കാണാൻ കഴിയും. ഒരു കാഴ്ചകൾക്കും തല കൊടുക്കാതെ ഇവിടെ നിന്നും പോകുന്നതല്ലേ നല്ലത്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവളെ പോലെ അവൾ ഓരോ ചിന്തയിലേക്കാണ്ടു. ഹായ് ശാലിനി. അതേസമയം തന്നെയായിരുന്നു അവളുടെ അരികിലേക്ക് ഹെൻഡോ വന്നത്. ശാലിനി അവനെ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഒപ്പം തന്റെ മുന്നിൽ നിൽക്കുന്നയാളെ താൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരോർമ്മയും ശാലിനിക്കുണ്ടായി. ഞാനിവിടെ അക്കൗണ്ട് സെക്ഷനിൽ പുതിയ സ്റ്റാഫാ. തന്റെ യൂണിറ്റ് തന്നെയാണ്. എല്ലാവരെയും പരിചയപ്പെടുന്ന കൂട്ടത്തിൽ തന്നെയും പരിചയപ്പെടാമെന്ന് കരുതി. ശാലിനി സംസാരിക്കില്ലേ? ആ, സംസാരിക്കും. അവൾ വേഗത്തിൽ മറുപടി നൽകി. അല്ല, താൻ ഈ മുക്കിയും മൂളിയും മറുപടി പറയുന്നത് കണ്ടു ചോദിച്ചതാ. ഓക്കേടാ, തന്റെ ജോലി നടക്കട്ടെ. ഞാൻ ദാ ആ ക്യാബിനിലാണ്. പറയുന്നതിനോടൊപ്പം തന്റെ സീറ്റിൽ ഏരിയ ശാലിനിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു ഹെൻഡോ. തനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. ഞാനുണ്ടാകും നല്ലൊരു സഹോദരനായിട്ട്. ചെറു പുഞ്ചിരിയോടെ ശാലിനിയെ നോക്കി പറഞ്ഞുകൊണ്ട് ഹെൻഡോ തന്റെ സീറ്റിലേക്ക് നടന്നു. ഹെൻഡോ പോയി കഴിഞ്ഞതും ശാലിനിയുടെ ചുണ്ടിൽ പരിഹാസ പുഞ്ചിരി വിരിഞ്ഞു. അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ അവസാനം പറഞ്ഞ വാക്കുകൾ സഹോദരനായി കാണണമെന്ന് അതായിരുന്നു അവളുടെ പരിഹാസ ചിരിയുടെ അർത്ഥം. ആ വാക്കിലൂടെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് തന്റെ സഹോദരൻ വിഷ്ണുവിന്റെ മുഖമായിരുന്നു. ആ സഹോദരനെ കൊണ്ട് തനിക്ക് നഷ്ടപ്പെട്ട ഓരോന്നും ആ നിമിഷം ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്തു. വേദനയാളുന്ന നിമിഷങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് ദേഷ്യവും വരുന്നു.
ഇതേ സമയം തന്റെ പെണ്ണിനെ തന്റെ ഓഫീസ് റൂമിലെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ കാണുകയായിരുന്നു കാശി. അസ്വസ്ഥമായ മനസ്സോടെ ഇരിക്കുന്നവളെയും അവളുടെ അരികിലേക്ക് ഹെൻഡോ വരുന്നതും എല്ലാം അവന് കാണുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞു ശാലിനി ക്യാബിനിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നതും അവൻ ശ്രദ്ധിച്ചു. തനിച്ചവളെ ഒന്ന് ഓഫീസ് റൂമിലേക്ക് വിളിച്ചാലോ എന്ന് പോലും ആ നിമിഷം അവൻ ചിന്തിച്ചു. അത്രമാത്രം അവൻ ആ പെണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. തന്റെ താലി അണിഞ്ഞവളെ ഒന്ന് കാണാൻ കൊതിക്കുന്നുണ്ട്. ഉം, കമ്മിങ് സർ. ഡോർ പകുതി തുറന്നുകൊണ്ട് അനഘ ചോദിച്ചു. Yes Anagha, come here. Kashi ചെറു പുഞ്ചിരിയോടെ വിളിച്ചതും അവൾ അകത്തേക്ക് കയറി വന്നു. പുതിയ അപ്പോയിൻമെൻറ്റ്സ് എങ്ങനെയുണ്ട്? എല്ലാവരും ഓക്കെയാണോ? തന്റെ ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ടാണ് അവൻ ചെയറിലേക്ക് വന്നിരുന്ന അനഘയോട് ചോദിച്ചത്. അത് പറയാൻ കൂടിയാ സർ ഞാൻ വന്നത്. Sir, billing section new appointment Shalini. ആ കുട്ടിക്ക് ജോലിയിൽ തുടരാൻ താല്പര്യമില്ലെന്ന്. അതെന്താ? ഒരു ദിവസമായില്ലല്ലോ ജോലി തുടങ്ങിയിട്ട്. കാര്യം ശാലിനി തന്നെ കണ്ടതാണെന്ന് അറിഞ്ഞിട്ടും കാശി ഗൗരവത്തോടെ തന്നെ അനഘയോട് ചോദിച്ചു. അറിയില്ല സർ, ആ കുട്ടിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ സാറിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ആ കുട്ടി ഓഫീസ് റൂമിന്റെ പുറത്തുണ്ട്. താൻ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നു എന്നൊരു സന്തോഷത്തിലായിരുന്നു ആ നിമിഷം കാശി. തനിച്ചവളെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് അവൻ കരുതിയതേയില്ല. ശാലിനിയെ വിളിക്കൂ. അപ്പോഴും കാശിയുടെ സ്വരത്തിൽ ഗൗരവം തന്നെയായിരുന്നു. അനഘ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഓഫീസ് ഡോർ തുറന്ന് പുറത്തു നിൽക്കുന്ന ശാലിനിയുടെ അരികിലേക്ക് വന്നു. ഞാൻ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. തനിക്ക് സാറിനോട് നേരിട്ട് പറയാം. തനിക്ക് താല്പര്യമില്ലെങ്കിൽ എന്തിനാ വെറുതെ ഇന്റർവ്യൂവിന് പങ്കെടുത്തത്? ഏതെങ്കിലും ക്വാളിഫിക്കേഷനുള്ള ആർക്കെങ്കിലും ഈ ജോബ് കിട്ടുമല്ലോ. ഇതിപ്പോൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റും കൊണ്ട് വന്ന് ഇത്രയും പൊസിഷനിൽ ഇരുന്നതും പോരാ. വാ നടക്ക്. ആ പിന്നെ സാർ നല്ല ഗൗരവത്തിലാണ്. സാറിന്റെ ദേഷ്യം നിനക്കറിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്താലേ സാർ ഓക്കെയാകും. അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞതാണ്, സാറിനെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്താൻ നോക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് അനഘ മുൻപേ നടന്നു. അവളുടെ പിറകിലായി ശാലിനിയും വന്നു. എന്തിനൊക്കെയോ പെണ്ണിന് ആ സമയം മനസ്സ് നീറുന്നുണ്ടായിരുന്നു. നേരത്തെ സ്വാതി പറഞ്ഞതാണ് ശരിയെന്ന് ശാലിനിയും കരുതി പോകുന്നു അനഘയുടെ സംസാരം കേൾക്കുമ്പോൾ. ഓഫീസ് ഡോർ തുറന്ന് അനഘ കയറി. തൊട്ടു പിറകെ ശാലിനിയും കാശിയുടെ റൂമിലേക്ക് കയറി വന്നു. ശാലിനിയെ ഒന്ന് നോക്കിക്കൊണ്ട് അനഘ നേരെ ചെയറിലേക്ക് പോയിരുന്നു. ശാലിനി അനഘയുടെ തൊട്ടരികിലായി തലതാഴ്ത്തി നിൽക്കുകയും ചെയ്തു. ഇതേസമയം കാശിയുടെ നോട്ടം തന്റെ പെണ്ണിലേക്ക് മാത്രമായിരുന്നു. തന്റെ പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? അതിനു മാത്രം ഇപ്പോൾ എന്തു സംഭവിച്ചു? ഒറ്റ നോട്ടത്തിൽ വാതിൽ കടന്നു വരുന്ന പെണ്ണിൽ നിന്നും അവൻ അതായിരുന്നു മനസ്സിലാക്കിയത്.
ശാലിനി, സീറ്റ്. മറ്റുള്ളതൊക്കെ മറച്ചു വെച്ച് ഗൗരവത്തിന്റെ മുഖംമൂടി അണിഞ്ഞു കാശി. വേണ്ട സർ, റിസൈൻ ചെയ്യാൻ പോകുന്ന ആളല്ലേ, എന്തിനാ ഇരുത്തുന്നത്? അപ്പോൾ തന്നെ അനഘ പറഞ്ഞതും കാശിക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. മഹി പറഞ്ഞതുപോലെ ഇവിടെ താൻ എം ഡി മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെയാകാനേ പാടുള്ളൂ. ശാലിനി എന്തിനാണ് ജോലി ഉപേക്ഷിച്ചു പോകുന്നത്? തീർത്തും ഗൗരവത്തോടെയുള്ള സംസാരം. തന്നെ ചിലപ്പോൾ ആദ്യമായി കാണുന്ന ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് പോലെ. ശാലിനി, നിന്നോടാണ് സർ ചോദിക്കുന്നത്. ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുന്നവളോട് ദേഷ്യത്തിൽ അനഘ പറഞ്ഞതും ശാലിനി തലയുയർത്തിക്കൊണ്ട് അനഘയെ ഒന്ന് നോക്കിക്കൊണ്ട് കാശിയെ നോക്കി. എനിക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. എൻ്റെ ക്വാളിഫിക്കേഷൻ പറ്റിയ ജോലിയല്ലെന്ന് തോന്നുന്നു. അല്പം മുമ്പ് അനഘ പറഞ്ഞതു തന്നെ അവൾ കാശിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഈ ജോലി ചെയ്യാൻ തനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായത് കൊണ്ടല്ലേ ഈ ജോലി തനിക്ക് തന്നത്, പിന്നെ എന്താ പ്രശ്നം? എനിക്ക് താല്പര്യമില്ല. ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഉറച്ച വാക്കുകളോടെ തന്നെ ശാലിനി മറുപടി നൽകി. പറഞ്ഞു വിട്ടേക്ക് സർ, ഇങ്ങനെയുള്ള അഹങ്കാരികളെ ജോലിക്ക് നിർത്താതെ ഇരിക്കുന്നതാണ് നല്ലത്. ശാലിനിയോടുള്ള ദേഷ്യത്താൽ വല്ലാത്ത ഈർഷ്യയോടെ അനഘ പറഞ്ഞതും കാശി അനഘയെ ഒന്ന് നോക്കിക്കൊണ്ട് ശാലിനിയെ നോക്കി. അനഘ പറഞ്ഞതുപോലെ നിന്നെ പറഞ്ഞു വിടട്ടെ? അതിൽ എവിടെയോ മയമുണ്ടായിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ പ്രണയത്തോടെ ഒന്ന് നോക്കുകയും ചെയ്തു. അങ്ങനെ നിന്നെ വിടില്ലെന്ന ഭാവം. അനഘ ശാലിനിയെ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ട് കാശിയുടെ മുഖഭാവം അവൾ കാണുന്നില്ല. ശാലിനി തല താഴ്ത്തിയത് കൊണ്ട് അവളും കാശിയെ ശ്രദ്ധിക്കുന്നില്ല. പറഞ്ഞു വിട്ടേക്കു സർ. ദേഷ്യത്തോടെ ശാലിനിയെ ഒന്ന് നോക്കിക്കൊണ്ട് കാശിയോട് അഹംഭാവത്തോടെ അനഘ പറഞ്ഞതും പുച്ഛച്ചിരിയായിരുന്നു കാശിയിൽ നിന്നും ഉയർന്നത്. അങ്ങനെ വെറുതെ പറഞ്ഞു വിടാൻ കഴിയില്ലല്ലോ അനഘ. തുടരും. ചെറിയ പാർട്ടാണെന്നറിയാം, ആകെ തിരക്കിലായിരുന്നു, നിങ്ങൾക്ക് തരാതിരിക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ.